മലയാള ചലച്ചിത്ര സംവിധായകരിൽ ഗർജിക്കുന്ന ശബ്ദം.
ഒരാൾ മരിച്ചവിടെ കിടക്കുന്ന സമയത്ത് അയാളുടെ കൂടെ നിന്നിട്ട് കരയാറില്ല ഞങ്ങളാരും. ചിലപ്പോൾ ആ ഡെഡ് ബോഡി മിനിറ്റുകളോളം അവിടെ കിടക്കുമായിരിക്കും.
രാജ്യസ്നേഹം കോരിത്തരിപ്പിച്ച ചിത്രങ്ങളിലൂടെ മലയാളികളുടെ പ്രിയങ്കരനായി മാറിയ ശ്രീ Major Ravi.
പേപ്പർ വായിക്കുമ്പോഴത്തേക്കും രക്തം ഇങ്ങനെ തിളയ്ക്കുകയാണ്. അത് വായിക്കുന്നവൻ്റെ പലരുടെയും രക്തം തിളയ്ക്കുകയാണ്. എൻ്റെ പതിനേഴ്, എൻ്റെ സഹോദരങ്ങളായിട്ടുള്ള പതിനേഴ് ഇരുപത്തിരണ്ട് പട്ടാളക്കാരെ കൊന്നിരിക്കുന്നു. സംസ്കാരം ഇന്ന് സ്വന്തം ദൈവ ദൈവത്തിനെ പോലും ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്ന ഒരു സംസ്കാരമായിരിക്കുന്നു. അങ്ങനെ പറഞ്ഞുള്ള വ്യക്തികളുടെ മുഖത്ത് ഞാൻ കാറിത്തുപ്പാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ജന്മം തന്ന നിങ്ങളുടെ അച്ഛനോ അമ്മയാണ് ഏറ്റവും വലുതെന്ന് പറഞ്ഞ് ഞാൻ അംഗീകരിച്ചോളണമെന്നില്ലല്ലോ.
Tharapakittu വെള്ളിയാഴ്ച ഒൻപത് മുപ്പത്തഞ്ചിന് നമ്മുടെ Kaumudy ടി വിയിൽ. Tharapakittu powered by
തലമുറകളുടെ അനുഗ്രഹവുമായി ഭീമ ജുവലറി ഇപ്പോൾ പത്തനംതിട്ടയിലും. ഇനി നല്ലതേ വരൂ.
co sponsored by.
അധികം പാല്, അധികം ലാഭം, കന്നുകാലികൾക്ക് ആരോഗ്യം.